ഈ ഇടയ്ക്ക് ഏറ്റവും ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കെമിക്കൽ കോമ്പൗണ്ടാണ് CalciumCarbide. യഥാർത്ഥത്തിൽ എന്താണ് CalciumCarbide? ശരിക്കും ഇത് ഡേഞ്ചറസ് ആണോ? നമുക്കൊന്ന് നോക്കിയാലോ. CalciumCarbide എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രേ സോളിഡ് കെമിക്കലാണ്. ഇത് ജലവുമായി റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ജലം വളരെ പെട്ടെന്ന് ഇതുമായിട്ട് എന്ത് ചെയ്യും? റിയാക്ഷൻ നടത്തും. ആ റിയാക്ഷന്റെ ഭാഗമായിട്ട് നമുക്ക് രണ്ട് പ്രോഡക്റ്റുകളാണ് കിട്ടുന്നത്. അതിലെ മേജർ പ്രോഡക്റ്റ് ആയിട്ടുള്ള അസറ്റലൈൻ എന്നൊരു ഗ്യാസും അതിന്റെ മൈനർ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് CaOH twice, അതായത് കാൽഷ്യം ഹൈഡ്രോക്സൈഡിനെയുമാണ് നമുക്ക് കിട്ടുന്നത്. ഈ റിയാക്ഷന്റെ പ്രത്യേകത എന്താണ്? ഇത് വളരെ വേഗത്തിൽ അസറ്റിലൈൻ എന്നൊരു ഗ്യാസിനെ പുറത്തുവിടുന്നു. ഈ അസറ്റിലൈൻ എന്ന ഗ്യാസാണ് ഈ വെൽഡിങ്ങിനും അതുപോലെ തന്നെ ഗ്യാസ് കട്ടിങ്ങിനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ അസറ്റിലൈൻ എന്ന ഗ്യാസിന് ഹൈലി ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഒരു സ്വഭാവ സവിശേഷതയാണുള്ളത്. ജ്വലനശേഷി വളരെ കൂടുതലായിട്ടുള്ള ഈ അസറ്റിലൈൻ ഗ്യാസും അതുപോലെ തന്നെ അതിനോട് കൂടെ തന്നെ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്ന ഒരു സോളിഡ് സാൾട്ടുമാണ് ഈ ഒരു റിയാക്ഷന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന രണ്ട് കോമ്പൗണ്ടുകൾ.